നാളെ വിളിച്ചിട്ട് നിങ്ങൾ സംസാരിക്കുക. എന്നിട്ട് സെറ്റാക്കി.
നമ്പർ എന്തിനാ? ഇൻസ്റ്റ ID ഉണ്ടല്ലോ.
ഇൻസ്റ്റയൊക്കെ ഇപ്പൊ കാണത്തില്ലടാ, പാവപ്പെട്ട പിള്ളേരായിരിക്കും.
ഓ.
എന്നെ കിട്ടൂല.
അയ്യോ, നാളെ ഒന്ന് ലൈവ് കയറി വരല്ലേ? അല്ല, അവളുണ്ട്.
എനിക്ക് അവളെ ഒന്നും ഒട്ടും ഇഷ്ടമല്ല. സുർമി നാളെ ലൈവ്. അതാണ് എല്ലാവരും വരണം കേട്ടോ. സുർമി, സുർമി നാളത്തെ ലൈവ് വരണം കേട്ടോ. നാളത്തെ ലൈവിൽ സെറ്റാക്കാം നമുക്ക്. ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടാം. ആ ഈ ശാപം നീ എവിടെ കൊണ്ട് വയ്ക്കണം നിശാന്ത്? ആ കൊച്ച് ഇത്രയും നേരം ഉറക്കം ഒഴിഞ്ഞിരുന്ന് നിന്റെ അടുത്ത് ഇഷ്ടമാണ് ഇഷ്ടമാണ് എത്ര വട്ടം പറഞ്ഞളിയ. ഈ ഒന്ന് റിപ്ലൈ കൊടുക്കാ നീ.
ആർക്കും വിളിക്കാം.
ആർക്കും വേണ്ട. അയ്യോ വേണ്ട, ആർക്കും വിളിക്കാന്നോ? ഓക്കെ, ആ കുട്ടി ഇങ്ങനെ പോവുകയാണ്. ഒന്ന് പറയടാ. ഒരു മണി അതൊരു വെള്ളം കുടിക്കും.
ബൈ, ഗുഡ് നൈറ്റ് പറയാ. ആ.
ആ, ഞാൻ വെള്ളം കുടിച്ചിട്ട് പുള്ളിക്കാരൻ വെള്ളം കുടിച്ചിട്ട് പോരാ.
ചേട്ടൻ എന്റെ കാര്യം ഒന്ന് സെറ്റ് ആക്കാതെ. എന്റെ കാര്യം എന്തുവാടാ മോനെ? സുറുമി നീ നാളെ വാ, നമുക്ക് സെറ്റാക്കാം.
ഏ?
സുറുമി നീ നാളെ വാ, നമുക്ക് സെറ്റാക്കാം എന്ന് സിജിന പറയുന്നു.
ഉം. നാളെ വാ, സെറ്റാക്കാം.
നാളെ വന്നിട്ട് നിങ്ങളെ മൂന്നുപേരും കൂടെ വട്ടത്തിട്ട് ഊക്കാനിട തന്നെ.
ഏ,
രണ്ടെണ്ണം കൂടെ.
അതെ.
രണ്ടെണ്ണം കൂടെ. രണ്ടെണ്ണം പിന്നെ ഈ കമ്മിറ്റി കിടക്കുന്നവരും കൂടെ.
അതെ, അത് മാത്രമല്ല ഫുൾ ഫുൾ സപ്പോർട്ടിന് സിജിന ഉണ്ടാവും, പിന്നെ നമ്മുടെ അനയ ഉണ്ടാവും.
എന്തേലും പറ ആ കൊച്ചിനോട്. കൊച്ചു ബൈ പറഞ്ഞു പോയില്ലേ, പിന്നെ എന്ത് പറയാനാ?
നിശാന്ത് അവൾ നിർബന്ധിക്കുന്നില്ല.
ആ പേര് പോലും ടൈപ്പ് ചെയ്യാൻ അറിയില്ല.
മീശയ്ക്ക് ചാരൂസ് മതിയെന്ന്.
അപ്പൊ നീ വിട്ടോടോ PK? നീ വിട്ടോ ചാരുവിനെ, നീ വിട്ടോ?
അപ്പൊ അനയ സെറ്റാണോ നാളെ? ചാറ്റ് സിസ്റ്ററാണ്. അനയ നാളെ സെറ്റാണോ നാളെ ലൈവിൽ വരാൻ? എപ്പോഴാണ് പറഞ്ഞത്? രാവിലെ 10 മണിക്ക് മറ്റല്ലോ.
ഈശ മാത്രം അനങ്ങുന്നു.
Yes, double okay okay. ഈശ മാത്രമോ? Waiting to hear that sound. Robot ആണ് അത്.